Hi dear students, NIOS 2025 public examination result വരുമ്പോൾ നിങ്ങളെ റിസൾട്ട് കയ്യിൽ ഇങ്ങനെ ആയിരിക്കും കിട്ടിയിട്ടുണ്ടാവുക അല്ലേ? ഇനി ഈ റിസൾട്ട് വെച്ചിട്ട് നിങ്ങൾക്ക് എത്ര പെർസെൻറ്റേജ് ആ സ്കോർ ചെയ്തതെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടതെന്നുള്ളത് പല സ്റ്റുഡൻസും സംശയം ചോദിച്ചിട്ടുണ്ട്. സോ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ എങ്ങനെയാണ് അത് നോക്കുന്നതെന്നുള്ളതൊന്ന് നോക്കാം.
ഇനി 6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
അപ്പം ഇവിടെ ടോട്ടൽ എന്നുള്ള കോളത്തിന് താഴെ നിങ്ങൾ ഇത് കംപ്ലീറ്റ് ഒന്ന് ടോട്ടൽ ചെയ്യുക. അതായത് ഒന്ന് കൂട്ടി നോക്കുക എത്ര മാർക്കാണ് നിങ്ങൾക്ക് മൊത്തത്തിൽ കിട്ടിയതെന്ന്. കാരണം 5 സബ്ജക്റ്റ് ആണെങ്കിൽ 500-ലായിരിക്കും ടോട്ടൽ മാർക്ക് വരുന്നത്. 500-ൽ നിങ്ങൾക്ക് ഇത് തമ്മിൽ കൂട്ടുമ്പോൾ എത്ര കിട്ടുന്നോ അത് നിങ്ങൾ ഹരിക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. അതായത് ഇപ്പോൾ ഇവിടെ ഈ സ്റ്റുഡൻറ്റിന് 250 മാർക്കാണ് ഈ ടോട്ടൽ കോളത്തിലുള്ളത് കംപ്ലീറ്റ് കൂട്ടുമ്പോൾ കിട്ടുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? 250/500 ചെയ്യുക. കാരണം 5 സബ്ജക്റ്റ് അല്ലേ, ഇൻറ്റു 100 ചെയ്ത് കഴിയുമ്പം നിങ്ങൾക്ക് എത്ര പെർസെൻറ്റേജ് ആണ് എന്നുള്ളത് കൃത്യമായിട്ട് അറിയാൻ പറ്റും. സോ ഇവിടെ 250 ആണെന്നുണ്ടെങ്കിൽ 50% ആണ് നിങ്ങൾക്ക് ടോട്ടൽ മാർക്ക് പെർസെൻറ്റേജിലേക്ക് വരുമ്പോൾ ഉണ്ടാവുക. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ടോട്ടൽ 6 സബ്ജക്റ്റ് എഴുതിയിട്ടുണ്ടെങ്കിൽ 600-ലാണ് നിങ്ങൾ ഇതിനെ ഡിവൈഡ് ചെയ്യേണ്ടത്. അപ്പം അത്രയും ശ്രദ്ധിച്ചാൽ മതി. ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് എത്രയാണോ നിങ്ങളുടെ മാർക്ക് ടോട്ടൽ ചെയ്തിട്ട് അത് പെർസെൻറ്റേജിൽ വരുന്നതെന്നുള്ളത് കൃത്യമായിട്ട് അറിയാൻ പറ്റും. സോ എല്ലാവർക്കും മനസ്സിലായില്ലേ? ഇതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. അതുപോലെ തന്നെ NIOSൻ്റെ ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് ഇനിയും കിട്ടുന്നതിനായിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ സ്റ്റുഡൻറ് സപ്പോർട്ടിനായിട്ട് ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയുടെ വാട്സപ്പ് ആൻഡ് ടെലഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.